സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ആ വ്യക്തി പറഞ്ഞത് എന്താണെന്നോ? ഈ മഹാസമ്മേളനം ഇവിടെ അർവാഹുൽ മുഖദ്ദസ, വിശുദ്ധരായ ആത്മാക്കളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ആദം അലൈഹിസ്സലാം മുതൽ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അമ്പിയാക്കളൊക്കെ ഇവിടെ ഹാജറുണ്ട്. എവിടെ? അവരുടെ സമ്മേളന നഗരിയിൽ അമ്പിയാക്കന്മാരുണ്ടത്രേ, ഔലിയാക്കന്മാരുണ്ടത്രേ, എല്ലാവരും അവിടെ നിറഞ്ഞു നിൽക്കുകയാണത്രേ.
മറ്റൊന്ന്, ഒരു വലിയ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ ആ സദസ്സ് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ ഒരു സമ്മേളനമാകുമ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ട സുന്നത്ത് ജമാഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ സദസ്സിൽ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മുഖദ്ദസായ അർവാഹുകളൊക്കെ പങ്കെടുക്കും. ഏതായാലും ഇവിടെ കുറേ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടല്ലോ, മുഅ്മിനീങ്ങളായ ആളുകൾ. ഇവരെ കൂടുതൽ ഔലിയാക്കന്മാരുണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ എല്ലാം പുറമെ നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത, അത് നമ്മളെ കണ്ണ് കാണാൻ പറ്റിയ നിലക്കുള്ള കണ്ണല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ കണ്ണിനൊരു പവിത്രത ഉണ്ട്. ആ പവിത്രത ഉണ്ടാക്കി തീർത്താൽ ആ കണ്ണുകൊണ്ട് അള്ളാഹു ഹറാമാക്കിയത് കാണാൻ പാടില്ല, അള്ളാഹു കറാഹത്താക്കിയത് കാണാൻ പാടില്ല, ഖിലാഫുൽ ഔലിയായി നിശ്ചയിച്ചത് കാണാൻ പാടില്ല. ഇതൊക്കെ കാണാത്തൊരു വിശുദ്ധമായ ഒരു കണ്ണാണ് നമ്മളെ കണ്ണു നിൽക്കുക. ആ നിലക്കുള്ള അവയവങ്ങളാണ് നമ്മളെ അവയവങ്ങൾ. ആ നിലക്കുള്ള ഒരു വിശുദ്ധി നമ്മളെ ഹൃദയത്തിനുണ്ടാവുകയും ചെയ്താൽ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഖദ്ദസായ അർവാഹികളെ നമുക്ക് കാണാൻ കഴിയും. ലോകത്തുള്ള സർവ്വ അറു മുഖദ്ദസായ അർവാഹികളും ഒരുമിച്ച് കൂടുന്ന അർവാഹികൾ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ നിങ്ങൾ മനസ്സിലാക്കിയ മാതിരിക്ക് ഇത്ര വലിയ സ്ഥലമൊന്നും ആവശ്യമില്ല. അർവാഹികളുടെ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ വിശുദ്ധ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ ആത്മാക്കൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹുവിൻ്റെ മലായികത്ത് പങ്കെടുക്കണത്, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ ഒക്കെ ഈ സദസ്സിൽ നിറഞ്ഞിക്കണം. അപ്പോൾ അവർ അത് നമ്മൾ വിശ്വാസം എന്ന് മാത്രമല്ല, അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ലക്ഷ്യങ്ങളെ കൊണ്ട് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതുമാണ്.
ആദം അലൈഹിസ്സലാം മുതൽ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അമ്പിയാക്കളൊക്കെ ഇവിടെ ഹാജറുണ്ട്. എവിടെ? അവരുടെ സമ്മേളന നഗരിയിൽ അമ്പിയാക്കന്മാരുണ്ടത്രേ, ഔലിയാക്കന്മാരുണ്ടത്രേ, എല്ലാവരും അവിടെ നിറഞ്ഞു നിൽക്കുകയാണത്രേ. ആരാണിത് പഠിപ്പിച്ചത്? ഈ സമൂഹത്തെയാണ് നമുക്ക് നേരെയാക്കാനുള്ളത്. മഹാന്മാരായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ആരുടേതാണെങ്കിലും മരണത്തോടുകൂടി അവരുടെ ആത്മാക്കൾ ബർസഖിന്റെ ലോകത്താണുള്ളത്. അത്യുന്നതമായ പദവികളിലാണ് അവരുള്ളത്. അവരുടേതായ ആത്മാക്കൾ സ്വർഗീയാരാമത്തിൽ പച്ചവർണ്ണ കിളികളിൽ അവരുടെ ആത്മാക്കളെ സന്നിവേശിപ്പിച്ചുകൊണ്ട് സ്വർഗീയാരാമത്തിൽ അവരുദ്ദേശിക്കുന്നിടത്ത് പാറിക്കളിക്കുകയും സ്വർഗീയമായ പ്രത്യേകമായ വിളക്കുമാടങ്ങളിൽ അവർ ചേക്കേറുകയും ചെയ്തുകൊണ്ട് അവർക്കവിടെ പ്രത്യേകമായ വിഭവങ്ങൾ നൽകപ്പെട്ടുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ അവരവിടെയാണ് കഴിച്ചുകൂട്ടുന്നത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളതെങ്കിൽ ഇവരിതാ പറയുന്നു, അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ശുഹദാക്കളുടെയും ഒക്കെ ആത്മാക്കൾ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്നവരാണത്രേ. ഈ ഭൂമിയിൽ അവരുദ്ദേശിക്കുന്ന ഏത് സ്ഥലങ്ങളിലേക്കും അവർ ഓടി പറന്ന് സഞ്ചരിച്ച് എത്തുമത്രേ. നമ്മുടെയൊക്കെ കണ്ണുകൾക്കിപ്പോൾ ചില വിശുദ്ധതയില്ലായ്മയുണ്ട്, ചില അവിശുദ്ധിയുണ്ട്. ആ അവിശുദ്ധി ഒഴിവായി നമ്മുടെ കണ്ണുകളും കാതുകളുമൊക്കെ വിശുദ്ധമായാൽ ഈ സമ്മേളന നഗരിയിൽ വന്നിരിക്കുന്ന നബിമാരെയൊക്കെ നമുക്കും കാണാമത്രേ, ഔലിയാക്കളെയൊക്കെ നമുക്കും കാണാമത്രേ. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമെന്നും വിശ്വാസമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഏറ്റവും പ്രധാനമായ വിശ്വാസം ഇത് തന്നെയാണ് എന്നാണ് അവരുടെ മഹാസമ്മേളനത്തിൽ അവരുടെ പ്രസിഡന്റ് തന്നെ സമൂഹത്തോട് പഠിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ശിർക്കൻ വിശ്വാസങ്ങളെ, അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇല്ല, ഞങ്ങൾ ഇതിന് സമ്മതിക്കുകയില്ല, വിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തിരുവചനങ്ങൾക്ക് നേരെ ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ സംസാരങ്ങളെന്ന് ഉറക്കെ പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് തെളിയിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ദിശാബോധം നൽകി അവരെ തൗഹീദിന്റെ ശാദ്വല തീരത്തേക്ക്, സുന്നത്തിന്റെ ശാദ്വല തീരത്തേക്ക് അവരെ അടുപ്പിച്ചു കൊണ്ടുവരുവാനുള്ള ബാധ്യത പ്രിയപ്പെട്ട ഹിക്കമിമാരെ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.